ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി മത്സ്യബന്ധന ബോട്ടുമായി കൂട്ടിയിടിച്ചു. സ്കോർപീൻ ക്ലാസ് അന്തർവാഹിനിയാണ് മാർത്തോമ എന്ന മത്സ്യബന്ധന ബോട്ടുമായി കൂട്ടിയിടിച്ചത്. ഗോവ തീരത്ത് നിന്ന് എഴുപത് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു കൂട്ടിയിടി നടന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. ബോട്ടിൽ പതിമൂന്ന് പേരുണ്ടായിരുന്നു. സംഭവത്തിന് പിന്നാലെ പതിനൊന്ന് പേരെ നാവികസേന രക്ഷപ്പെടുത്തിയെങ്കിലും രണ്ടുപേരെ കാണാതായി. ഇവർക്കായിട്ടുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമാണ് സ്കോർപീൻ ക്ലാസ് അന്തർവാഹിനികൾ. യുദ്ധം, രഹസ്യാന്വേഷണ ശേഖരണം, മൈനുകൾ സ്ഥാപിക്കൽ, പ്രദേശ നിരീക്ഷണം എന്നിവയുൾപ്പെടെ വിവിധ തരത്തിലുള്ള ദൗത്യങ്ങളാണ് അന്തർവാഹിനി ചെയ്യുന്നത്. വെള്ളത്തിനടിയിലോ ഉപരിതലത്തിലോ നിന്ന് മിസൈലുകൾ വിക്ഷേപിക്കാൻ ഉതകുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണ് സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളിൽ ഉള്ളത്. പതിമൂന്ന് മത്സ്യത്തൊഴിലാളികളാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ പതിനൊന്ന് പേരെ രക്ഷപ്പെടുത്തിയെങ്കിലും രണ്ടുപേരെ കാണാതായി. ആറ് കപ്പലുകളും വിമാനങ്ങളും ഉപയോഗിച്ച് പ്രദേശത്ത് നാവികസേന അതിവിപുലമായ തിരച്ചിൽ തുടരുകയാണ്. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. മുംബൈ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്ററുമായി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ ഉൾപ്പെടെ കൂടുതൽ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി അപകടത്തിന്റെ കാരണം അന്വേഷിച്ചു വരികയാണ്, അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചു. ആന്റി സർഫേസ്, ആന്റി സബ്മറൈൻ യുദ്ധമുഖങ്ങൾ, രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ, നിരീക്ഷണം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കാണ് സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനി ഉപയോഗിക്കുന്നത്. അന്തർവാഹിനിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ടൺ ഭാരമുണ്ട്. പ്രൊജക്ട് സെവന്റി ഫൈവ് ഇന്ത്യയുടെ ഭാഗമായി ആറ് അന്തർവാഹിനികളാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ആവശ്യതകൾ നിറവേറ്റുന്നതിനായി ആറ് സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള ചുമതല മസഗൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സിനാണ്. ആക്രമണമാണ് സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളുടെ പ്രധാന ഉപയോഗം. അപകടകരമായ രീതിയിൽ സമീപിക്കുന്ന ശത്രുക്കളുടെ കപ്പലുകളെ മുക്കിക്കളയാൻ ഇവയ്ക്ക് സാധിക്കും. വൻതോതിൽ ടോർപിഡോകളും മിസൈലുകളും തൊടുക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. കൂടാതെ നിരീക്ഷണത്തിനും ഒരു പരിധിവരെ വിവരശേഖരണത്തിനും ഇവ പ്രാപ്തമാണ്. ഇരുന്നൂറടി നീളമുള്ള സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾക്ക് നാൽപ്പതടിയോളം ഉയരമുണ്ട്. ഉപരിതലത്തിൽ മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വേഗതയിലും സമുദ്രാന്തർഭാഗങ്ങളിൽ മണിക്കൂറിൽ പരമാവധി മുപ്പത്തിയേഴ് കിലോമീറ്റർ വേഗതയും കൈവരിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഡീസൽ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംവിധാനമാണ് ഇവയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു തവണ ഇന്ധനം നിറച്ചാൽ ശരാശരി അൻപത് ദിവസം വരെ ഇവയ്ക്ക് അതുപയോഗിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും. News desk, one nation media.